പാനൂർ ബോംബ് സ്ഫോടന കേസിൽ രണ്ട് പ്രതികൾക്ക് കൂടി ജാമ്യം. അമൽ ബാബു, സായൂജ് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. ഇന്നലെ മൂന്ന് പ്രതികൾക്കും ജാമ്യം ലഭിച്ചിരുന്നു. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, ഈ പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ പോലീസ് ഒത്തുകളിക്കുകയാണെന്നുള്ള വിമർശനമുണ്ട്. ഈ ഒരു വിമർശനം നിലനിൽക്കെ തന്നെയാണ് രണ്ട് പ്രതികൾക്ക് കൂടി കോടതി ജാമ്യം അനുവദിച്ചത്.
തീർച്ചയായും അത്തരത്തിലാണ് പോലീസിന്റെ ഒത്തുകളിയുടെ ഭാഗം തന്നെയാണ് ഇത്തരത്തിൽ നിരന്തരം പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടു മാസം മുൻപായിരുന്നു പാനൂർ മുളിയാത്തോടുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പ്രതികൾ പിടിക്കപ്പെടുന്നത്. അതിൽ പതിനഞ്ച് പേരിൽ നിലവിൽ അഞ്ചു പേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ മൂന്ന് പേർക്കും ഇന്ന് രണ്ടു പേർക്കുമാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പാനൂർ സ്വദേശികളായ അമൽ ബാബു, സായുജ് എന്നിവർക്കാണ് നിലവിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ എന്തായാലും പോലീസിൽ കഴിഞ്ഞിട്ടില്ല. തുടർന്നായിരുന്നു തലശ്ശേരി കോടതി ഈ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചത്. ഇന്നലെ മൂന്നാം പ്രതി അരുൺ, അതോടൊപ്പം തന്നെ അതുൽ അത് അതുൽ അരുൺ തുടങ്ങിയവർക്കെല്ലാം ഈ ജാമ്യം അനുവദിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കാരണം ഈ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്നു സംരക്ഷിക്കാനുള്ള നിലപാട് സി പി എം അതോടൊപ്പം അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇത്തരത്തിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിയാതിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
യെസ്, കണ്ണൂരിൽ നിന്നും കെ ജെ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.